Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിന്റെ മുറിയിൽ ഉറങ്ങാൻ വന്ന വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് എന്നെ ചവിട്ടി പുറത്താക്കിയാലും ഞാൻ പോകത്തില്ല. നിങ്ങളിനി എന്ത് കാണാനാ ഇങ്ങനെ ഇരിക്കുന്നേ? പന്ത്രണ്ട് മണി കഴിഞ്ഞു, കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് വേദ കണ്ണടച്ച് കിടക്കും. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് നിൽക്കുക. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും വിക്രം വിചാരിക്കുന്നുണ്ട്, ഇവള് ശരിക്കും ഉറങ്ങുവാണോ? എന്തായാലും ഒന്ന് നോക്കാം. വിക്രം പതിയെ വേദയുടെ അടുത്തേക്ക് പോവുക. വേദയുടെ മുഖം തൊട്ടടുത്ത് കണ്ടപ്പോൾ വിക്രമിന് വേദയോട് സ്നേഹം തോന്നുന്നുണ്ട്. വിക്രമിന് വേദയോടുള്ള ദേഷ്യമെല്ലാം മാറുന്നുണ്ട്. കുറച്ചുനേരം വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി ഇങ്ങനെ നിപ്പുണ്ട്. പെട്ടെന്ന് വിക്രം അവിടെ നിന്നും മാറിയിരിപ്പുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, ഇനിയും ഇവളുടെ മുഖം നോക്കിക്കൊണ്ടിരുന്നാൽ ചിലപ്പോൾ എനിക്ക് ഇവളോട് ഇഷ്ടം തോന്നിപ്പോയാലോ? വേണ്ട, പോയി കിടന്ന് ഉറങ്ങുന്നതാ നല്ലത്. എന്നിട്ട് വിക്രം കട്ടിലിൽ പോയിരിക്കുക. കുറച്ചു നേരം വിക്രം വേദയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വിക്രം കിടക്കുക. വിക്രം അറിയാതെ ഉറങ്ങുന്നുണ്ട്. വേദ അപ്പോഴേക്കും കണ്ണു തുറക്കുക. പതിയെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലോട്ട് നോക്കി വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് മതില് ചാടി വീട്ടിലോട്ട് വരുന്നുണ്ട്. വേദ വിക്രമിന്റെ റൂമിൽ വന്നപ്പോൾ വിക്രം കതകടച്ചിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും അഭിലാഷ് കാണുന്നുണ്ട് റൂമിൽ ലൈറ്റ് കിടക്കുന്നതും കതക് തുറന്നു കിടക്കുന്നതും. പതിയെ പോയി എത്തി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം കിടന്നുറങ്ങുന്നത് അഭിലാഷ് കാണുന്നുണ്ട്. ഇത് കണ്ട അഭിലാഷ് പതിയെ അകത്തോട്ട് കയറുന്നുണ്ട്. ഓടിപ്പോയി അഭിലാഷ് വിക്രമിന്റെ പുറത്തു കയറി ഇരുന്നിട്ട് വിക്രമിന്റെ കഴുത്തി പിടിച്ച് കുത്താനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ ഇത് കാണുന്നുണ്ട്. പെട്ടെന്ന് വേദ നിലവിളി, അയ്യോ വിക്രം! ഇത് കേട്ട് വിക്രം ഉണരുന്നുണ്ട്. അഭിലാഷ് വിക്രമിനെ കുത്താനായിട്ട് നിൽക്കുമ്പോ വിക്രം കണ്ണു തുറക്കുന്നുണ്ട്. അഭിലാഷിനെ കണ്ടതും കയ്യിലെ കത്തി ഇടിച്ചു വാങ്ങുന്നുണ്ട്. പെട്ടെന്ന് കഴുത്തിൽ കയറി പിടിക്കുക. അപ്പോഴേക്കും വിക്രമിനെ തള്ളി മാറ്റി അഭിലാഷ് ഓടി രക്ഷപ്പെടുക. ഇത് കണ്ട് ഭയന്ന് വിറച്ച് ഏതോ ഒരു സൈഡിലോട്ട് പോയി നിൽക്കുക. ഇത് കണ്ട വിക്രം പുറത്തോട്ട് പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭിലാഷ് അതിൽ ചാടി പോകുന്നത് വിക്രം കാണുക. വിക്രം മുറിയിലോട്ട് വന്നപ്പോ കരയുന്ന മുഖം കണ്ട വേദയോട് വിക്രമിനെ എന്ത് പറയണമെന്നറിയാതെ നോക്കി നിൽക്കുക. എന്നിട്ട് കഥ കടയ്ക്കുന്നുണ്ട്. വിക്രം പോയി കട്ടിലിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ വന്നിരിക്ക്. വേദയോട് പറയുക. ഇത് കേട്ട വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുക. വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, നീയാ ഇപ്പോ എന്റെ ജീവൻ രക്ഷിച്ചത്. എന്റെ ജീവിതം ഇങ്ങനെയൊക്കെയാ. എന്നും ഇതുപോലെ രക്ഷിക്കാൻ ആളുണ്ടാവില്ല. ആരുടെയെങ്കിലും കത്തിയിൽ തീരേണ്ടവനാ ഞാൻ. ഇനി ചിലപ്പോൾ നിന്നെയും അവരുപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് വരും. അതുകൊണ്ട് ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്. നീ നിന്റെ വീട്ടിലേക്ക് പോ, അതാ നിനക്ക് നല്ലത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതൊന്നും കണ്ട് പേടിച്ച് ഞാൻ പോകത്തില്ല. എനിക്കറിയാം ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. അതുപോലെ തന്നെ അച്ഛനും നിങ്ങളെക്കുറിച്ച് പേടിയുണ്ട്. നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ല അച്ഛൻ ഇങ്ങനെ പറയുന്നേ. അച്ഛൻ നിങ്ങളോട് ഈ അകൽച്ച കാണിക്കുന്നത് നിങ്ങളൊന്ന് നേരെയായി കാണാൻ വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് അച്ഛന് നല്ല പേടിയുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അഭിലാഷിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. നേരം എടുത്തോട്ടെ, അവനെ ഞാൻ തീർത്തു കള. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നാ നിങ്ങൾ പോയി അവനെ കൊല്ലേ, കൊന്നിട്ട് ജയിലിൽ പോയി കിടക്ക്. അപ്പോഴേക്കും ഈ വീട്ടിലുള്ളവർക്കൊക്കെ സന്തോഷവും സമാധാനവും കിട്ടുമല്ലോ. നിങ്ങളെ ഓർത്ത് വിഷമിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. ഇവിടെ നടന്ന സംഭവം ഞാനും വിക്രമും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ആരോടും ഒന്നും പറയണ്ട, എല്ലാം മറന്നേക്ക്. ഇനിയും പ്രശ്നത്തിൽ പോയി ചാടല്ലേ. അത് ചിലപ്പോൾ ബാധിക്കാൻ പോകുന്നത് അച്ഛനെയും അമ്മയായിരിക്കും. കഴിഞ്ഞു പോയതെല്ലാം ഓർമ്മയുണ്ടല്ലോ.
നിങ്ങളിപ്പോ സമാധാനമായിട്ട് കിടന്നുറങ്ങ്. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ നന്നായി പേടിച്ചല്ലേ? വേദ അപ്പോ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, വിധി ഇതായി പോയില്ലേ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. എനിക്ക് ഉറക്കം വരുവാ, ഞാൻ കിടക്ക. വേദ അപ്പോഴേക്കും പോയി കിടക്കുന്നുണ്ട്. വിക്രം അഭിലാഷിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ആയപ്പോഴേക്കും വേദ ഉണരുന്നുണ്ട്. എഴുന്നേറ്റ് വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം കണ്ണു തുറന്ന് കിടക്കുക. ഇത് കണ്ട് വേദ ചോദിക്കുക, നിങ്ങൾ എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ? അല്ലെങ്കിൽ നല്ല ഉറക്കമാണല്ലോ, ഇന്ന് എന്തു പറ്റി? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ കിടക്കയെല്ലാം എടുത്തോണ്ടൊന്ന് പോയിത്താ, മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഇനിയും പ്രശ്നം ഉണ്ടാക്കാൻ പോവല്ലേ? അല്ല, നിങ്ങൾ അച്ഛന്റെ പിറന്നാളായിട്ട് നിങ്ങൾ എന്തെങ്കിലും അച്ഛന് മേടിച്ചു കൊടുത്തോ? ഇതൊക്കെ ഏതൊരച്ഛനും മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നതല്ലേ? അങ്ങനെ ഒരു ഉത്തരവാദിത്വമൊന്നും നിങ്ങൾക്കില്ലല്ലോ. എങ്ങനെ തല്ലാം, എങ്ങനെ കൊല്ലാം, ഇതല്ലേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ. പിന്നെ എങ്ങനെ മറ്റു കാര്യങ്ങൾക്ക് സമയം കിട്ടുന്നേ? ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവാ. നന്ദിനി കമലത്തിനോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അവളെ ഇങ്ങോട്ട് കണ്ടില്ലല്ലോ. ആ വേദേ കിടക്കുന്നിടത്തും അവിടെ ഇല്ല. ഇത് കേട്ടുകൊണ്ട് വേദ വരുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനിയോട് പറയുക, ഞാൻ ഇന്നലെ വിക്രമിന്റെ റൂമിലാ കിടന്നുറങ്ങിയത്. ഇത് കേട്ട് അമ്പരന്ന് കമലത്തെ നോക്കുവാ നന്ദിനി. ഇത് കേട്ട് കമലം ചോദിക്കുന്നുണ്ട്, വിക്രം ഒന്നും പറഞ്ഞില്ലേ മോളെ? വേദ പറയുന്നുണ്ട്, ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അതൊക്കെ മാറി. ഇത് കേട്ട നന്ദിനി ദേഷ്യത്തിൽ നോക്കുവാ വേദ. എന്നിട്ട് വേദ വിക്രമിന് ചായ കൊണ്ടു കൊടുക്കാൻ പോവാ. ആശി പറമ്പിലോട്ട് പോകുന്നത് നോക്കി വിക്രം നിൽക്കുവാ. ഇത് കണ്ട് വേദ ചോദിക്കുവാ, ഇതാ ചായ കുടിക്ക്, നിങ്ങൾ അച്ഛനെ കണ്ട് പഠിക്ക്. ഇത്രയും നല്ലൊരു മനുഷ്യനെ അച്ഛനായി കിട്ടിയിട്ടും നിങ്ങൾക്ക് ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇത് കേട്ട് വേദയെ നോക്കുവാ വിക്രം. എന്നിട്ട് പറയുവാ, എന്റെ അച്ഛനെ സ്നേഹിക്കാൻ നീ എന്നെ പഠിപ്പിക്കണ്ട, ചായ എവിടെ വെച്ചിട്ട് പോ. ഇത് കേട്ട് ഒന്നും പറയാണ്ട് വേദ പോവാ. വിക്രം കാപ്പി കുടിച്ചിട്ട് ബൈക്കിൽ പോവാ. ആഷി കമലത്തോട് പറയുന്നുണ്ട്, നീ മക്കളെയും മരുമക്കളെയും എല്ലാരും ഒന്ന് വിളിക്ക്, എനിക്ക് അവരോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. കമലപ്പോ ചോദിക്കുന്നുണ്ട്, എന്താ മാഷേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, താൻ അവരെ ഒന്ന് വിളിക്ക്. അപ്പോഴേക്കും കമലം ശ്രീജയും നന്ദിനിയും വേദയൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് എല്ലാരും മാഷിന്റെ അടുത്തേക്ക് വരുവാ. അപ്പോഴേക്കും ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ അച്ഛാ? മാഷപ്പ പറയുന്നുണ്ട്, അമ്മ വരുന്ന കാര്യം കമലം നിങ്ങളോട് പറഞ്ഞല്ലോ. ശ്രീജ അപ്പ പറയുന്നുണ്ട്, ആ അമ്മ പറഞ്ഞു. അപ്പോഴേക്കും മാഷ് പറയുവാ, ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും അമ്മ അറിയാൻ പാടില്ല. ഞാൻ ഉദ്ദേശിച്ചത് വിക്രമിന്റെയും ഈ കുട്ടിയുടെയും കാര്യമാ. ആരാ എന്താന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ബന്ധുവാണെന്ന് പറഞ്ഞാ മതി, മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് വേദ മാഷിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മാഷെ അങ്ങനെ കള്ളം പറയുന്നേ? ഞാൻ വിക്രമിന്റെ ഭാര്യയായിട്ടാ ഇവിടെ താമസിക്കുന്നത്, അതിന് കള്ളം പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മാഷപ്പ പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാൻ പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവര് മാത്രം ഇവിടെ താമസിച്ചാ മതി, ഇല്ലാത്തവർക്ക് ഇവിടുന്ന് പോവാം. ഇങ്ങനെ പറയുന്ന സമയത്ത് വിക്രം ബൈക്കിൽ വരുവാ. അച്ഛന്റെ മുന്നിൽ വരാത്ത വിക്രം കയ്യിലൊരു കവറുമായി മാഷിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് കമലവും വേദയും എല്ലാരും വിക്രമിനെ നോക്കുക. മാഷപ്പോ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛൻ എന്റെ പിറന്നാൾ സമ്മാനം, അച്ഛനിത് വാങ്ങണം. ഇത് കേട്ട് മാഷ് ഉച്ചത്തോടെ വിക്രമിനെ നോക്കുക. കമലവും എല്ലാരും ഇത് കണ്ട് ഞെട്ടി നിൽക്കുക. അപ്പോഴേക്കും മാഷ കവർ വാങ്ങുന്നുണ്ട്. ഇത് കണ്ട് വേദ മാഷിനെ നോക്കുക. എന്നിട്ട് ആ കവറ് കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇതിൽ ചോരയുടെ ഗന്ധമുണ്ട്. നീ അധ്വാനിച്ച് ജോലി ചെയ്തതിന്റെ വിയർപ്പിതിലില്ല. മനുഷ്യരെ കൊന്നു കൊലവിളിച്ച് നടക്കുന്ന നിന്നെ പോലെ ഒരാളുടെ പിറന്നാൾ സമ്മാനം എനിക്ക് ആവശ്യമില്ല. നീ വാങ്ങിക്കൊണ്ടുവന്ന ഈ സമ്മാനം ഞാൻ സ്വീകരിച്ചാൽ പത്ത് ജന്മം കഴിഞ്ഞാൽ ഇതിന്റെ പാപം മാറില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ നേരെ ആ കവറ് വലിച്ചെറിയുക. വിക്രം ഇത് കേട്ട് ആകെ തളർന്നു നിൽക്കുക, തിരിച്ചൊരു മറുപടി പോലും പറയാൻ പറ്റാതെ. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, നീ സ്വന്തമായി അധ്വാനിച്ച് ജോലി ചെയ്ത് ഇതിന്റെ കഷ്ടപ്പാട് അറിഞ്ഞ് കിട്ടുന്ന പൈസക്ക് നീ എനിക്ക് വാങ്ങിയിട്ട് വാ, അപ്പോൾ ഞാൻ സന്തോഷത്തോടെ വാങ്ങാം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോവുക. ഇത് കേട്ട് വിക്രമിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കും. വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. കമലത്തിന്റെയും കണ്ണൊക്കെ നിറയുന്നുണ്ട്. വിക്രമിനെ ചേർത്ത് പിടിക്കുക. അപ്പോഴേക്കും വിക്രം പെട്ടെന്ന് മുറിയിലോട്ട് പോവുക. ഇത് കണ്ട വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയോട് പറയുക, ഇനി നീ എന്തിനാ വന്നേ? നിനക്കും പറയാനുണ്ടോ എന്നെ? അച്ഛന്റെ മുന്നിൽ എപ്പോഴും തെറ്റുകാരൻ ഞാൻ. പറയുമ്പോൾ തെറ്റ് ചെയ്തതും ചെയ്യുന്നതും ഞാൻ. സുധാകരൻ മാഷിന്റെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും തകർത്ത ഒരേ ഒരുത്തൻ. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, ഇനിയും നിങ്ങൾക്ക് ആ കാര്യത്തിൽ സംശയമുണ്ടോ? അച്ഛൻ പറഞ്ഞത് സത്യമല്ലേ? ഭൂതകാലത്തിലുണ്ടായ സംഭവങ്ങളിൽ നെഞ്ചിലേറ്റി വീട്ടുകാർക്കും നാണക്കേടുണ്ടാക്കി ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുത്തത് വിക്രമല്ലേ? അതിന് അച്ഛനെ കുറ്റം പറയുന്നത് എന്തിനാ? നിങ്ങൾ വലിയൊരാളായി തീരണമെന്ന് ആഗ്രഹിച്ചതാണോ? നിങ്ങളെക്കാൾ എത്രയോ അധികം മനസ്സ് നോവുന്നുണ്ടാവും ആ അച്ഛനെ. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സ്വയം ന്യായീകരിച്ചിട്ട് എന്തിനാ വിക്രം? നിങ്ങൾ തന്നെ ചിന്തിക്ക്. മറ്റുള്ളവർക്ക് വേണ്ടി തല്ലും കൂടി വിക്രമിന്റെ ഈ ജീവിതം നശിക്കുന്നത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിങ്ങളുടെ അച്ഛന് തന്നെയാ. കാരണം എന്താണെന്നറിയാവോ? നിങ്ങൾ മൂന്ന് മക്കളിൽ ആ അച്ഛൻ ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയത് നിങ്ങളെക്കുറിച്ചായിരുന്നു. നിങ്ങൾ അവർക്കൊരു തണലാവുമെന്ന് പാവ അച്ഛൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഒരു അച്ഛൻ ഈ അവസ്ഥയിൽ മകനെ കാണുമ്പോൾ പിന്നെ എന്ത് ചെയ്യണം? നിങ്ങളെ മാലയിട്ട് സ്വീകരിക്കണോ? ഇനിയെങ്കിലും ആ അച്ഛന്റെ മനസ്സൊന്ന് കാണാൻ ശ്രമിക്കുക. ആർക്കും ഒരു ഉപദ്രവം ഇല്ലാതെ അന്തസ്സായി ജോലി ചെയ്ത് ജീവിക്ക്. ആ അച്ഛൻ പറഞ്ഞതുപോലെ ആ കാശ് കൊണ്ട് നിങ്ങൾ അച്ഛന് ഡ്രസ്സ് മേടിച്ചു കൊടുക്ക്. ആ മനസ്സ് ഒത്തിരി സന്തോഷിക്കും. ഇത് കേട്ട് വിക്രം കണ്ണു നിറഞ്ഞുകൊണ്ട് വേദയെ നോക്കുക. അപ്പോഴേക്കും കമലം അവിടേക്ക് വരുന്നുണ്ട്. വിക്രമിനോട് പറയുന്നുണ്ട്, ഓ വിഷമിക്കണ്ട, അച്ഛന്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. വിക്രമിനെ കെട്ടിപ്പിടിച്ച് കരയുക കമലം. ഇത് കണ്ട വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം വേദ പോകുന്നത് നോക്കുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോവുക. അവിടെ ചെന്ന് ഫ്രണ്ട്സിനോട് പറയുന്നുണ്ട്, എനിക്കൊരു ജോലി വേണം. ഇത് കേട്ട് അവര് അമ്പരന്ന് നോക്കുക വിക്രമിനെ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് അവര് പറയുക, നിനക്കത് ഇപ്പോഴാണോ തോന്നിയത്? നീ കൂലിത്തല്ലിനല്ലേ പോകുന്നേ? ഇനി എന്ത് ജോലിയാ നീ ചെയ്യാൻ പോകുന്നേ? നിനക്കാരെങ്കിലും ജോലി തരൂ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കളിയായിട്ട് പറഞ്ഞതല്ല, ജോലി ചെയ്ത് അധ്വാനിച്ച് കിട്ടുന്ന കാശ് അതാ എനിക്ക് വേണ്ടത്, തല്ലി കിട്ടുന്ന കാശല്ല. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, ഇതെന്ത് പറ്റി നിനക്ക് പെട്ടെന്നൊരു മാറ്റം? ആരാ നിന്നെ ഉപദേശിച്ചത്? എന്നാലും ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും വിക്രം പറയുക, അന്വേഷിച്ചിട്ട് എന്നെ വിളിച്ച് പറഞ്ഞാ മതി, ഞാൻ പോവുക. വിക്രം പോവാനായിട്ട് നിൽക്കുക. അപ്പോഴേക്കും കൂട്ടുകാർ പറയുന്നുണ്ട്, നിക്കടാ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാം, വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാ? വിക്രം പറയുന്നുണ്ട്, ഇല്ല എനിക്ക് പോണം. വിക്രം അവിടെ നിന്ന് പോണുണ്ട്. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്നാലും അവൻ ഇങ്ങനെ മാറാൻ എന്തായിരിക്കും കാരണം? അവന്റെ ഭാര്യയായിരിക്കും. ഒരു പെണ്ണ് വിചാരി ആരെയും മാറ്റിയെടുക്കാൻ ഒരു പെണ്ണിന് പറ്റുമെന്ന് പറയുന്നത് വെറുതെയല്ല.
അല്ലേടാ? അവര് പരസ്പരം നോക്കി ചിരിക്കുക. വിക്രം വീട്ടിലേക്ക് വരുന്നത് കണ്ട് കമല മാഷിനോട് പറയുന്നുണ്ട്, മാഷ് അങ്ങനെയൊക്കെ പറഞ്ഞത് വിക്രമിനെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു മാഷെ, അവൻ സ്നേഹത്തോടെ വാങ്ങിക്കൊണ്ട് വന്നതല്ലായിരുന്നോ? ഇത് കേട്ട് പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? ആ ഷർട്ടും മുണ്ടും കൊടുത്ത് ആ റോഡിലൂടെ നടക്കണമായിരുന്നോ? എന്നിട്ട് പറയണമായിരുന്നോ താന്തോന്നിയും ഗുണ്ടയുമായ എന്റെ മകൻ വാങ്ങിച്ചു തന്നതെന്ന് പറയണമായിരുന്നോ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എന്താ മാഷെ ഇങ്ങനെയൊക്കെ പറയുന്നേ? മാഷപ്പ പറയുക, തനിക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് കേട്ട് കമലം ഒന്നും പറയുന്നില്ല. അപ്പോഴേക്കും വേദ കമലത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, അമ്മേ വിക്രം വന്നോ? ബൈക്കിരിക്കുന്നല്ലോ, അല്ലെങ്കിൽ ഈ സമയത്ത് വരുന്നതല്ലല്ലോ. കമലം പറയുന്നുണ്ട്, അറിയില്ല മോളെ. വേദ അപ്പൊ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. ഇത് കേട്ട് സുധാകരൻ മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് പറ്റുവോടോ നമ്മുടെ മോനെ മാറ്റിയെടുക്കാൻ? കമലം ചോദിക്കുന്നുണ്ട്, മാഷിനങ്ങനെ തോന്നുന്നുണ്ടോ? അപ്പോഴേക്കും പറയുന്നുണ്ട്, അറിയില്ലടോ. വിക്രം കട്ടിലിൽ കിടക്കുന്നുണ്ട്. വേദ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, അതെ എന്തു പറ്റി, നിങ്ങൾക്ക് സുഖമില്ലേ? പതിവില്ലാത്തതാണല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് ക്ഷണിച്ചോ? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേ? നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇരുപത്തിനാല് മണിക്കൂറും സി I ഡിയെ പോലെ ഇങ്ങനെ നടന്നോളൂ. ഞാൻ എവിടെ പോയി എന്ത് ചെയ്യുന്നു? രാത്രിയാവുമ്പോ കാവലിരുന്നോളൂ, മനുഷ്യന് സ്വൈര്യം തരാതെ. വേദ അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങക്ക് തോന്നുന്നതാ. നിങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ പ്രവൃത്തികളെ കുറിച്ചല്ലേ ഞാൻ പറയുന്നത്. നിങ്ങളുടെ പുറകെ നടക്കാതെ പിന്നെ ആരുടെ പുറകെ ഞാൻ നടക്കേണ്ടത്? ഈ താലി കെട്ടുമ്പോൾ അതെല്ലാം ആലോചിക്കണമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സഹിച്ചേ പറ്റൂ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തെ വേദയെ നോക്കുക. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ കോള് വരുന്നുണ്ട്. വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. വർക്ക്ഷോപ്പിലെ ചേട്ടൻ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ജോലിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? നിനക്ക് വെയിറ്റ് എടുക്കാൻ കുഴപ്പമൊന്നുമില്ലല്ലോ. വണ്ടിയിലിരിക്കുന്ന ചാക്ക് കെട്ടുകൾ ഗോഡൌണിൽ കൊണ്ട് അടുക്കി വെക്കണം, എന്നെ കൊണ്ട് പറ്റുമോ? വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, ആ ഞാൻ വരാന്ന് പറയും. അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, നീ ഉറപ്പ് പറയണം, എന്നാ നാളെ രാവിലെ തൊട്ട് ജോലിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്, നീ എന്തു പറയുന്നു? വിക്രം പറയുന്നുണ്ട്, ശരി ഞാൻ നാളെ പോവാന്ന് പറയ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഫോൺ കട്ട് ചെയ്യും. ഇത് കേട്ട് വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അതെ നിങ്ങൾ ആരോടാ ഈ സംസാരിച്ചേ? നാളെ വരൂന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പോഴേക്കും വിക്രം മടിച്ചു പറയുന്നുണ്ട്, അത് ഒരു ജോലിയുടെ കാര്യം, നാളെ തൊട്ട് ഞാൻ ജോലിക്ക് പോവാ. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഞാൻ കാണുന്ന സ്വപ്നമല്ലല്ലോ, വിക്രം തന്നെയല്ലേ എന്റെ മുന്നിൽ നിൽക്കുന്നേ, എന്ത് തോന്നി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഇത് പെട്ടെന്ന് തോന്നിയതൊന്നുമല്ല, നേരത്തെ തോന്നിയത് തന്നെ. ഞാൻ ജോലിക്ക് പോകുന്നതിൽ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നീ പറഞ്ഞത് കൊണ്ടൊന്നുമല്ല ഞാൻ പോകുന്നത്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നി തുടങ്ങിയല്ലോ, ഞാൻ അമ്മയോട് പോയി പറയട്ടെ. വേദ ചിരിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് കമലത്തോട് പറയുക, അടുത്ത് മാഷു ഇരിപ്പുണ്ട്, വിക്രം നാളെ മുതൽ ജോലിക്ക് പോയി തുടങ്ങുക. ഇത് കേട്ട് മാഷ് കമലത്തിന്റെ മുഖത്തോട്ട് തുറിച്ചു നോക്കുന്നുണ്ട്. കമലം സന്തോഷത്തോടെ വേദയോട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ മോളെ, അവൻ പോവാമെന്ന് പറഞ്ഞോ? എന്ത് ജോലിയാ? അതൊന്നും പറഞ്ഞില്ല അമ്മേ. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, ആരുടെയെങ്കിലും വാടക ഗുണ്ടയായിട്ടായിരിക്കും, അല്ലാതെ അവൻ എന്ത് ജോലി കിട്ടാനാ? അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, എന്താ മാഷേ ഇപ്പോഴും വിക്രമിനെ ഇങ്ങനെ കുറ്റം പറയുന്നേ? വേദ പറയുന്നുണ്ട്, വിക്രം ആരെയും തല്ലാനും കൊല്ലാനും അല്ല പോകുന്നേ, അതുറപ്പാ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോണുണ്ട്. വിക്രം രാവിലെ തന്നെ ജോലിക്ക് പോകുന്നുണ്ട്. വേദ ചായയുമായി വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ബൈക്ക് കാണുന്നില്ല. റൂമിൽ പോയി നോക്കിയപ്പോ വിക്രം റൂമിലില്ല. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, ജോലിക്ക് പോകുന്നു പറഞ്ഞിട്ട് രാവിലെ പോയോ? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. വേദ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ വിക്രം റൂമിലില്ല, ഇന്ന് ജോലിക്ക് പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നു, എവിടെയാണെന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. കമലം ശ്രീജയോട് പറയുന്നുണ്ട്, എന്നാലും ഒരു വാക്ക് പോലും പറയാതെ അവൻ രാവിലെ പോയോ? ശ്രീജ പറയുക, വേദ വന്നതിന് ശേഷമാ വിക്രമിന് ഇങ്ങനെയൊക്കെ ഒരു മാറ്റം. വേദ വിക്രമിന്റെ ജീവിതത്തിൽ വന്നത് നല്ലത് തന്നെയല്ലേ അമ്മേ? കമലം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് മോള് പറഞ്ഞത് സത്യം തന്നെയാ. ഇതെല്ലാം കേട്ടുകൊണ്ട് നന്ദിനി നിപ്പുണ്ട്. ദേഷ്യത്തിൽ ശ്രീജയെ നോക്കും. വേദ വിക്രമിനെ ഫോൺ ചെയ്യുന്നുണ്ട്. വിക്രം ജോലി ചെയ്തോണ്ടിരിക്കുക. ഉച്ചയായപ്പോഴേക്കും വിക്രം ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. വേദയുടെ ഒത്തിരി കോളുകൾ ഫോണിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ വീണ്ടും വിളിക്കുക. ഇത് കണ്ട വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. വേദ ചോദിക്കുക, നിങ്ങൾ എന്താ ഇത്ര നേരമായിട്ട് ഫോൺ എടുക്കാത്തെ? രാവിലെ മുതലേ വിളിക്കുക, ആരോടും പറയാതെ എങ്ങോട്ടാ പോയത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാനിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുക, ശല്യം ചെയ്യാതെ ഫോൺ വെക്കടി. പെട്ടെന്ന് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും കമല വേദയുടെ അടുത്ത് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, അമ്മേ വിക്രം ജോലി സ്ഥലത്തുണ്ട്, ജോലി ചെയ്യുമായിരുന്നു, അതാ ഫോൺ എടുക്കാത്തെ. അമ്മ വിഷമിക്കണ്ട, വിക്രം ഇങ്ങ് വന്നോളും, അമ്മ പോയി ചോറ് കഴിക്ക്. രാധ വിക്രമിനെ കാണാനായി ഷോപ്പിലോട്ട് വരുന്നുണ്ട്. അവരോട് ചോദിക്കുക, വിക്രം എവിടെയാ, വന്നില്ലേ, എങ്ങോട്ടാ പോയേ? അവര് പറയുക, നീയിപ്പോ ഒന്നും അറിഞ്ഞില്ലേ, അവൻ ജോലിക്ക് പോയി തുടങ്ങി. ഇത് കേട്ട് രാധ അമ്പരപ്പോടെ ചോദിക്കുക, ജോലിക്ക് പോയെന്നോ, ഇവിടെ എന്ത് ജോലിയാ? അപ്പോഴേക്കും അവര് പറയുന്നുണ്ട്, അടിക്കും തല്ലിനും ഒന്നുമല്ല, അവിടത്തെ ഗോഡൌണിൽ അരി ചുമക്കാനാ അവൻ പോകുന്നേ, നല്ല കാശും കിട്ടും. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, എന്തിനാ അവൻ അവിടെ പോയത്, എനിക്ക് അവനെ കാണണം, അവൻ എന്ത് പറ്റി പെട്ടെന്ന് ഈ ജോലിക്കൊക്കെ പോവാൻ തോന്നാൻ? ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ലല്ലോ അവന്റെ ഭാര്യയ്ക്ക് അവനിങ്ങനെ തെമ്മാടിയായി നടക്കുന്നത് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ട് അവൻ പോയതായിരിക്കും. അതിന് നിനക്കെന്താ, നീ പോയി നിന്റെ കാര്യം നോക്ക്, അവന്റെ പുറകെ ഇങ്ങനെ നടക്കാതെ. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുവാ. രാധ പറയുന്നുണ്ട്, ഏ ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, അതേ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. പെട്ടെന്ന് രാധ വിക്രമിന്റെ അടുത്തേക്ക് പോവാ. വിക്രം ചുമടെടുക്കുന്നത് കണ്ട് രാധ വിഷമിച്ച് നിൽക്കും. വിക്രമിന്റെ ദേഹം മുറിഞ്ഞിരിക്കുക. വിക്രമിന്റെ അടുത്ത് ചെന്ന് തോളിൽ പോയി തൊടുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം തിരിഞ്ഞു നോക്കുക. രാധയുടെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ, നിന്നോട് ആരാ പറഞ്ഞേ ഞാൻ ഇവിടെ ഉണ്ടെന്ന്? രാധയപ്പോ വിഷമിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വർക്ക്ഷോപ്പിൽ പോയിരുന്നു, അവരാ പറഞ്ഞത് നീ ഇവിടെ ജോലിക്ക് വന്നോന്ന്. നിനക്ക് വയ്യാത്ത ജോലി നീ എന്തിനാ ചെയ്യുന്നേ, മതി നിർത്ത്, വീട്ടിൽ പോ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിനക്കെന്താടി വട്ടാ, നീ പോയി നിന്റെ കാര്യം നോക്ക്. എന്നിട്ട് വിക്രം ചുമടെടുത്തോണ്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് രാധ വിഷമത്തോടെ അവിടെ നിന്നും പോവും. വിക്രം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിനകത്ത് എല്ലാരും നിൽപ്പുണ്ട്. വിക്രം വരുന്നത് കണ്ടേത പറയുന്നുണ്ട്, ഏ വിക്രം വരുന്നു. നോക്കുന്ന സമയം കയ്യിൽ ഒരു കവറുണ്ട്. പോയേക്ക് മാഷ് വിക്രമിനെ നോക്കൂ. ശ്രീജയും നന്ദിനിയും വിനയനും എല്ലാരും ഉണ്ട്. മാഷിന്റെ അടുത്ത് പോയിട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ അധ്വാനിച്ച് കിട്ടിയ കാശുകൊണ്ട് വാങ്ങിച്ചതാ ഈ ഡ്രസ്സ്, അച്ഛനിത് വാങ്ങണം, ആരെയും തല്ലി കിട്ടിയ കാശുകൊണ്ട് വാങ്ങിച്ചതല്ല. ഇത് കേട്ട് മാഷ് വിക്രമിന്റെ കയ്യിൽ നിന്നും ഇത് വാങ്ങുന്നുണ്ട്. വാങ്ങിച്ച് അകത്തേക്ക് പോവുക. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കും കമലം. നന്ദിനിക്ക് ഇതൊന്നും ഇഷ്ടാവുന്നില്ല. നായകനോട് പറയുന്നു, നിങ്ങൾ എന്ത് കാണാൻ നിൽക്കുക, ഇങ്ങോട്ട് വന്നേ. നന്ദിനി വിളിച്ചുകൊണ്ട് പോവുക. ശ്രീജ ചിരിച്ചുകൊണ്ട് നിൽക്കണ. വേദ വിക്രമിന്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോൾ ചെയ്തതാ ശരി, ഒത്തിരി നാളുകൾക്ക് ശേഷം നിങ്ങളുടെ അച്ഛൻ ഇന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെ ഉറങ്ങുമായിരിക്കും.
സന്തോഷിച്ചിട്ടുണ്ടാവും. അല്ല, എനിക്കൊന്നും വാങ്ങിയില്ലേ? വേദ കൊഞ്ചിലോട് ചോദിക്കുക. വിക്രപ്പ പറയുന്നുണ്ട്, നിനക്ക് കുറച്ച് മരക്കഷ്ണം വാങ്ങിച്ചിട്ടുണ്ട്, എന്താ വേണോ? ചവച്ച് തിന്നോണ്ടിരുന്നോ, ആ സമയത്തെങ്കിലും നിന്റെ സംസാരത്തിന് റെസ്റ്റ് കിട്ടുമല്ലോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാ. ഏതെങ്ങനെ നടന്നു പോകുന്ന സമയത്ത് മാഷ് വിക്രം വാങ്ങിക്കൊണ്ട് വന്ന് ഷർട്ടിട്ട് നോക്കുന്നുണ്ട്. വേദ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ അച്ഛന്റെ മുഖം അത്രമേൽ സന്തോഷിച്ചിരുന്നു. ഇത് കണ്ട വേദ ചിരിയോടെ നോക്കി നിൽക്കുക. വേദ വിക്രമിനെ ചോറ് കഴിക്കാനായിട്ട് വിളിക്കാനായിട്ട് വരുന്നുണ്ട്. വിക്രം കട്ടിലിരിക്കുക. വേദ വിക്രമിന്റെ അടുത്ത് പോയിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ പറഞ്ഞ ഇവിടെ ഇരിക്കാൻ? ഞാൻ ചോറ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ, ഇത്ര നേരമായിട്ട് കണ്ടില്ലല്ലോ, വരുന്ന സമയം കഴിഞ്ഞു, അമ്മ എന്നോട് പറഞ്ഞത്. വിക്രം പറയുന്നുണ്ട്, ആ ഞാൻ കുളിച്ചിട്ട് വരാം, നീ പോ. വിക്രം പോയി ഷർട്ട് മാറ്റുക. ആ സമയം വേദ കാണുന്നുണ്ട് മുതുകിലെ മുറുക്. ഇത് കണ്ട് വേദ അടുത്തു പോയി ആ മുറിവിൽ കൈവയ്ക്കുക. ഇത് കണ്ട് വിക്രം തിരിഞ്ഞു നോക്കുന്നുണ്ട്. വേദ സ്നേഹത്തോടെ വിക്രമിനെ നോക്കി നിൽക്കുക. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ നോക്കുന്നേ? വേദ പറയുന്നുണ്ട്, ഇതെങ്ങനെയാ മുറിഞ്ഞ്, എന്താ പറ്റിയേ? വിക്രം പറയുന്നുണ്ട്, ഞാൻ എ സിയിലിരുന്ന് ജോലി ചെയ്യാനല്ല പോകുന്നേ, ചുമടെടുക്കാനാ, ഇരുപത്തഞ്ച് കിലോ ചാക്ക്, അപ്പോൾ ഇങ്ങനെ മുറിഞ്ഞെന്നൊക്കെ വരും, നീ പോവാൻ നോക്ക്. ഇത് കേട്ട് വേദയ്ക്ക് സങ്കടം തോന്നുവാ. വേദ അവിടെ നിന്ന് പോവാ. ഭക്ഷണമെല്ലാം കഴിച്ച് വിക്രം ഉറങ്ങാനായിട്ട് കിടക്കുന്നുണ്ട്. ആദ്യമായി അധ്വാനിച്ച് ജോലി കിട്ടിയ കാശുകൊണ്ട് അച്ഛൻ ആ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തപ്പോൾ വിക്രമിനെ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. വിക്രം ഉറങ്ങാതെ അച്ഛനെ കുറിച്ചും വേദയെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ ഇപ്പോഴും വേദയുടെ മുഖം വരുന്നുണ്ട്. ഉറങ്ങാനാവാതെ വിക്രം എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഞാൻ എന്തിനാ അവളെ കുറിച്ച് ചിന്തിക്കുന്നേ? ഞാൻ അവളെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങിയോ? വിക്രം ഉടനെ അവിടെ നിന്നും എഴുന്നേറ്റ് കതക് തുറന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുക. വേദയ്ക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. വിക്രമിനെ കുറിച്ച് ആലോചിച്ച് കിടക്കുന്നുണ്ട്. വിക്രമിനെ ഇത്രയും മാറ്റിയെടുക്കാൻ പറ്റിയതിൽ വേദയ്ക്ക് അതിയായ സന്തോഷം തോന്നുക. രാവിലെ ആയപ്പോഴേക്കും വേദ ശ്രീജയോട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ റെഡിയായോ? ഇന്നു മുതൽ ജോലിക്ക് പോവാൻ പറഞ്ഞിട്ടുണ്ട്. വിശ്വേട്ടനെ എന്തായാലും ഇഷ്ടാവും. ശ്രീജ അപ്പൊ പറയുന്നുണ്ട്, എഴുന്നേക്കാൻ നല്ല മടിയുണ്ടായിരുന്നു, എങ്ങനെയൊക്കെയോ എഴുന്നേപ്പിച്ച് കുളിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്നിട്ട് ശ്രീജ വേദയോട് പറയുന്നുണ്ട്, വേദയോട് എങ്ങനെ നന്ദി പറയണോന്നറിയില്ല, ഇതിനെല്ലാം കാരണം മോളല്ലേ. വേദ അപ്പൊ പറയുന്നുണ്ട്, എന്നോട് നന്ദിയുടെ ആവശ്യം എന്തിനാ ശ്രീജേട്ടത്തി, എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, എന്റെയും കൂടെ ചേട്ടനല്ലേ, എന്തായാലും വിശ്വേട്ടന് ഈ ജോലി ഇഷ്ടാവും, അതെനിക്ക് ഉറപ്പാ. ഞാൻ എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട്, വിശ്വേട്ടന്റെ സ്വഭാവമെല്ലാം അവള് നോക്കിക്കോളും. അപ്പോഴേക്ക് ശ്രീജ പറയുന്നുണ്ട്, വിശ്വേട്ടൻ എന്ത് ചെയ്യുമെന്ന് നോക്കട്ടെ. അങ്ങനെ വിശ്വം ജോലിക്ക് പോവാനായിട്ട് എല്ലാരോടും യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഇത് കണ്ട ശ്രീജ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇത് കണ്ട് വേദ ശ്രീജ കെട്ടിപ്പിടിക്കുക. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ കമല നിൽപ്പുണ്ട്. നന്ദിനി ദേഷ്യത്തിൽ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിനായകനും. വിക്രാപ്പോഴേക്ക് വേദയെ സ്നേഹത്തോടെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കും.